നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 കോപ്പ അമേരിക്കയ്ക്ക് ശേഷം FC Barcelona വിടാൻ താൻ തീരുമാനിച്ചിരുന്നു എന്ന് തുറന്നു പറയുന്നു Raphinha. ആ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്തുണ്ടായ പുകിലുകൾ എല്ലാവർക്കും അറിയാമല്ലോ. Raphinha ഏതാ അടുത്ത ക്ലബിലേക്ക് പോകുന്നു, അതിനപ്പുറത്തെ ക്ലബിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി റൂമറുകൾ ഒരു ഭാഗത്ത്. Barcelona ആരാധകരാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ ചങ്ങാതി പോയി കിട്ടിയാൽ മതി എന്ന രൂപത്തിൽ ഓരോ പോസ്റ്റുകൾ ഉണ്ടാക്കി വിടുന്നു. നിക്കോ വില്യംസിന് അവർക്ക് അങ്ങ് ദത്തെടുത്തേ പറ്റൂ. അതിനുവേണ്ടി നിക്കോ വില്യംസ് എന്ന് പേര് എഴുതിക്കൊണ്ട് ബാഴ്സയുടെ 11-ാം നമ്പർ ജേഴ്സിയൊക്കെ അവർ പ്രചരിപ്പിച്ചു. ഒരിക്കൽ Raphinha തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ജേഴ്സി ഞാൻ Instagram ഇൽ കണ്ടു, അത് വലിയ വേദനയായിപ്പോയി, വലിയ രൂപത്തിൽ ഡിസ്റെസ്പെക്റ്റ് ആണത് എന്ന്. ഇപ്പോൾ വീണ്ടും Raphinha അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്, ആ ഘട്ടത്തിൽ താൻ കടന്നുപോയ വഴികളെക്കുറിച്ച്. പിന്നെ എന്തുകൊണ്ട് ബാഴ്സയിൽ തുടരാൻ തീരുമാനിച്ചു? അത് ഒറ്റ കോളാണ്. ഒരു മനുഷ്യൻ തന്നെ ഫോൺ വിളിച്ചു, അവിടെ നിന്നാണ് കാര്യങ്ങളൊക്കെ മാറി ഇന്നത്തെ രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുകൂടി Raphinha പറയുന്നു. ആ മനുഷ്യന്റെ പേരാണ് ഹാൻസി Flick. യെസ്, ഹാൻസി ഫ്ലിക്കിന് കൈയടിക്കണം. ഈ രൂപത്തിലേക്ക് റാഫീഞ്ഞയെ മാറ്റിയെടുത്തതിന്, അവന് കോൺഫിഡൻസ് കൊടുത്തതിന് ഹാൻസി ഫ്ലിക്കിന് കൈയടിക്കണം. Flick തന്നെ വിളിച്ചതും മറ്റു കാര്യങ്ങളുമൊക്കെ താൻ ഭാര്യയോട് പോയി പറഞ്ഞതും പിന്നെ തീരുമാനം മാറ്റിയതുമൊക്കെ ഇപ്പൊ തുറന്നു പറയുകയാണ് Raphinha. നിലവിൽ അദ്ദേഹമുള്ളത് ബ്രസീലിലാണ്. ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Raphinha പറയുന്നു, ഞാൻ Barcelona വിടാൻ തീരുമാനിച്ചിരുന്നു കോപ്പ അമേരിക്കയ്ക്ക് ശേഷം. കാരണം മെന്റലി എനിക്കത്ര കംഫർട്ടബിൾ ആയിട്ട് അവിടെ തോന്നിയില്ല. പക്ഷേ Flick കോൾ ചെയ്തതോടുകൂടി കാര്യങ്ങൾ മാറി. ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ വളരെ ഹെക്റ്റിക് ആയിരുന്നു. എല്ലാ ദിവസവും ഒരുപാട് റൂമറുകൾ, ഞാനൊരു ടീമിൽ സൈൻ ചെയ്തു അല്ലെങ്കിൽ അടുത്ത ടീമിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ പോകുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പലരും എന്നോട് ക്ലബ്ബ് വിടാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള പ്രചരണങ്ങളും നടത്തുന്നുണ്ടായിരുന്നു. ഞാൻ ക്ലബ്ബ് വിടുമെന്ന രൂപത്തിൽ വാർത്തകളും പ്രചരിക്കുന്നുണ്ടായിരുന്നു. സീരിയസ്ലി ഇതൊക്കെ കണ്ടപ്പോൾ മനസ്സും മടുത്തു. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കംഫർട്ടബിൾ അല്ല, മെന്റലി കംഫർട്ടബിൾ അല്ല എന്ന ഫീൽ വന്നു. സീരിയസ്ലി ഞാൻ ക്ലബ്ബ് വിടുന്നതിനെക്കുറിച്ച് പരിഗണിച്ചിരുന്നു. അപ്പോഴാണ് Flick എന്നെ വിളിച്ചത്. Flick എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ട്രെയിനിങ്ങിന് വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് എന്നോട് സംസാരിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ അദ്ദേഹം എന്നോട് സംസാരിച്ചു. എന്നെ അദ്ദേഹം പരിഗണിക്കുന്നുണ്ട്, എന്നെ അദ്ദേഹം കൗണ്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അതായിരുന്നു ടേണിംഗ് പോയിന്റ്. അതാണ് ഞാനവിടെ തുടരാൻ തീരുമാനിക്കാനുള്ളൊരു കാരണം. ഞാൻ എൻ്റെ ഭാര്യയോട് പോയിട്ട് പറഞ്ഞു, ഈ മനുഷ്യൻ കാര്യങ്ങൾ വളരെ ഫെയറായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ എഫേർട്ട് കാണുമെങ്കിൽ, ട്രെയിനിങ്ങിൽ ഞാനിടുന്ന എഫേർട്ട് കാണുമെങ്കിൽ ഞാനിവിടെ തുടരും. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അതിൻ്റെ പ്രതിഫലവും കിട്ടും. അദ്ദേഹം ഒരിക്കലും അതിന് റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ശരിയായിരുന്നു എന്നെനിക്കിപ്പോൾ തോന്നുന്നു എന്നുകൂടി Raphinha പറയുന്നു. അതെ, ഒരു കോച്ച് ഒരു താരത്തിന് പിന്തുണ കൊടുത്താൽ, അവൻ്റെ ടാലൻറ്റ് തിരിച്ചറിഞ്ഞ് അവനെ സപ്പോർട്ട് ചെയ്താൽ എന്തുണ്ടാകും എന്നുള്ളത് ഹാൻസി Flick കാണിച്ചു തരികയാണ്. അതിനു മുമ്പിരുന്ന ബാഴ്സ കോച്ച് ഇത് കണ്ട് പഠിക്കുന്നത് നന്നായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.